ഏഷ്യാനെറ്റിൻ്റെ ഒരു പ്രൊമോ ആര്യൻ അനുവിനെ തല്ലിയോ എന്നുള്ളതാണ് നമുക്കിപ്പോൾ ഒരു ചോദ്യചിഹ്നമായിട്ട് അവശേഷിക്കുന്നത്. ഏഷ്യാനെറ്റിൻ്റെ ഒരു പ്രൊമോ ഇറങ്ങി കഴിഞ്ഞപ്പം നിങ്ങൾ രണ്ടുപേർക്കും ഒരു ഭാവി ഉണ്ടെന്നോർത്താണ് ഞാൻ ഇതുവരെ ഒന്നും മിണ്ടാതിരുന്നത്. ഇത് ആര്യനെയും ജിഫേലിനെയും തന്നെയാണ് പറയുന്നത്. എല്ലാവരും കേട്ടിരിക്കുന്നുണ്ട്. നിങ്ങൾ തോന്നിവാസം കാണിക്കുന്നുള്ള രീതി തന്നെയാണ് ഇവിടെ കാണിച്ചു കൂട്ടുന്നതൊക്കെ. എല്ലാവരോടും ഞാൻ വിളിച്ചു പറയാൻ പോവാ എന്ന് പറഞ്ഞുകൊണ്ട് അനു കുറച്ച് കാര്യങ്ങൾ ആര്യൻ്റെ മുഖത്ത് നോക്കി പറയുന്നുണ്ട്. എനിക്ക് തോന്നുന്നു കുറച്ച് ദിവസമായി ആര്യൻ ആവശ്യമില്ലാതെ അനുവിനെ പ്രൊവോക്ക് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു കാര്യമില്ല. അനു അങ്ങോട്ട് പോകുമ്പോൾ ചവിട്ടിയെന്ന് പറയുക, ചെരുപ്പ് വലിച്ചെറിയുക, അങ്ങനെയൊക്കെയുള്ള പല കാര്യങ്ങൾ നടക്കുന്ന ഇന്നിവിടെ ഒരു പൊട്ടിത്തെറിയാണ് ഉണ്ടാകുന്നത്. അനു ആര്യന് നേരെ ഫയർ ചെയ്യുന്നുണ്ട്. പല കാര്യങ്ങളും ഞാൻ വിളിച്ചു കൂവും എന്ന് പറയുന്നു. ഇത് എനിക്ക് തോന്നുന്നു ലൈവ് കാണുന്നവർക്കെല്ലാം വ്യക്തമായിട്ടറിയാവുന്ന കാര്യമാണ്. ജിഫയിലും ആര്യനും തമ്മിൽ എന്തൊക്കെയോ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ട് എന്നുള്ളതാണ്. അത് നമുക്ക് പലപ്പോഴും ലൈവ് കാണുമ്പോൾ നമുക്ക് പലപ്പോഴും തോന്നും, ഇവൻ എന്തോ ഫോക്കട ഈ പെണ്ണിൻ്റെ പിള്ളയുടെ പുറകെ ഇങ്ങനെ, ഇവന് നാണമില്ലേ എന്ന് നമ്മൾ ചോദിച്ച കാര്യങ്ങൾ തന്നെയാകാം ഒരുപക്ഷെ അനു വിളിച്ചു പറയാൻ പോകുന്നത്. ഇനി എല്ലാവരും കേൾക്കട്ടെ, നിങ്ങൾക്ക് രണ്ടുപേർക്കൊരു ഭാവിയുണ്ട് എന്ന് കരുതിയാണ് ഞാനൊന്നും മിണ്ടാതിരുന്നത് എന്ന് പറയുന്ന അനുവിനെ കാണാം. അനു വളരെയധികം ദേഷ്യത്തിലാണ്. അനു എന്തോ പറയുന്നു. ആര്യൻ ഇടിച്ചു കയറി എല്ലാവരെയും വഹിച്ച് മാറ്റി അനുവിനെ പിടിച്ച് തെള്ളുകയോ ഓടിക്കുകയോ അടിക്കുകയോ ഒക്കെ ചെയ്യുന്നുണ്ട്. പലരുടെയും മുഖഭാവത്തിൽ നിന്ന് എന്തോ അരുതാത്തത് അവിടെ സംഭവിച്ചു എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാവുന്നത്. പ്രൊമോ കാണുമ്പം അനുവിനെ ആര്യൻ അടിച്ചു എന്ന് തന്നെയാണ് നമുക്ക് തോന്നുന്നത്. ഇനിയും അടിച്ചോ ഇല്ലയോ എന്നുള്ളത് നമുക്കറിയില്ല. ഇത് പ്രൊമോയാണ്. ലൈവ് വന്നതിന് ശേഷം മാത്രമേ ഇതിൻ്റെ സത്യം അറിയാവൂ. Okay, bye.